Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
ആനക്കുളത്തെ കുടുംബങ്ങൾ താമസിക്കുന്നത് സുരക്ഷിതമല്ലാത്ത സ്ഥലത്തെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി വിദഗ്ധ സമിതി കണ്ടെത്തൽ. അഞ്ച് കുടുംബങ്ങൾ കഴിഞ്ഞ 7 വർഷമായി താമസിക്കുന്നത് മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന സ്ഥലത്ത്. 2018-ൽ ചാലിയാർ പഞ്ചായത്തിലെ ചെട്ടിയൻപാറയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ആറു പേർ മരണപ്പെട്ടിരുന്നു. ചെട്ടിയൻപാറയോട് ചേർന്ന് കിടക്കുന്ന ആനക്കുളത്തെ ആറ് കുടുംബങ്ങളുടെ വീടുകളും അന്ന് താമസയോഗ്യമല്ലാത്ത വിധം കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഈ കുടുംബങ്ങൾ പുനരധിവാസത്തിനായി അന്ന് തന്നെ കുറുമ്പലങ്കോട് വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകിയെങ്കിലും റവന്യൂ വകുപ്പിന്റെ അനാസ്ഥയും ജിയോളജി വകുപ്പിന്റെ അന്നത്തെ റിപ്പോർട്ടും ഈ കുടുംബങ്ങളെ പുനരധിവാസ ലിസ്റ്റിൽ നിന്നും തഴയാൻ ഇടയാക്കി. കഴിഞ്ഞ 7 വർഷമായിട്ടും ഇതിൽ ഒരു കുടുംബത്തിന് മാത്രമാണ് സ്ഥലം വാങ്ങി വീട് വെക്കാൻ 10 ലക്ഷം നൽകിയത്. മറ്റ് അഞ്ച് കുടുംബങ്ങളെ പട്ടികയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. PK Basheer MLA വിഷയത്തിലിടപെട്ട് അർഹരായ മറ്റ് അഞ്ച് കുടുംബങ്ങളെയും സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി അവർക്ക് സ്ഥലവും വീടും വാങ്ങാൻ പണം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നതോടെയാണ് ഇവർക്ക് അർഹതപ്പെട്ട പുനരധിവാസം യാഥാർത്ഥ്യമാക്കാൻ നടപടി തുടങ്ങിയത്. വിഷയത്തിൽ കളക്ടർ ഉൾപ്പെടെ ഇടപെട്ടിട്ടുണ്ട്. ഇന്ന് ജില്ലാ ദുരന്ത നിവാരണ സമിതിയുടെ നേതൃത്വത്തിൽ ജിയോളജി വിഭാഗവും മണ്ണ് സംരക്ഷണ വിഭാഗവും ഭൂജല വിഭാഗം, ജലസേചന വിഭാഗവും ഹസാർഡ് അനലിസ്റ്റ് വിഭാഗത്തിലെ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ആനക്കുളത്തെത്തി നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങൾ സുരക്ഷിതമല്ലെന്നും ഏത് സമയത്തും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന പ്രദേശമാണെന്നും അടിയന്തരമായി മാറ്റി പാർപ്പിക്കണമെന്നും കണ്ടെത്തിയത്. ഇവർ കളക്ടർക്ക് റിപ്പോർട്ട് നൽകും. 2018-ൽ വീടുകളുടെ കേടുപാടുകൾ മാത്രമാണ് പരിശോധിച്ചതെന്നും മണ്ണ് പരിശോധിച്ചിരുന്നില്ലെന്നും ദുരന്ത നിവാരണ സമിതി അംഗങ്ങൾ പറഞ്ഞു. 7 വർഷമായിട്ടും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന ആനക്കുളത്ത് ജീവൻ പണയം വെച്ച് താമസിക്കുന്ന കുടുംബങ്ങൾ നാളെ നിലമ്പൂർ തഹസിൽദാർക്ക് വീണ്ടും പരാതി നൽകും. മറ്റ് മാർഗങ്ങൾ ഇല്ലാത്തതിനാൽ തങ്ങളുടെ പുനരധിവാസം എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ആലക്കൽ ജെയ്സൺ, അബു മലയൻകുളവൻ, ശ്രീലത ചേലക്കോടൻ, സീതാദേവി ചേലക്കോടൻ, സുബൈദ ആനക്കലൻ എന്നിവരുടെ കുടുംബങ്ങളുടെ പുനരധിവാസമാണ് യാഥാർത്ഥ്യമാക്കേണ്ടത്. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.